നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം mammootty പുതിയ ചിത്രത്തിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. mammootty യെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം കൊച്ചിയിൽ ആരംഭിച്ചു. mammootty കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയുടെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതിനിടയിലാണ് സോഷ്യൽ മീഡിയയിൽ mammootty യുടെ പുതിയ ലുക്ക് വൈറലായിരിക്കുന്നത്. വെള്ളയിൽ കറുപ്പ് ഡിസൈനുകളുള്ള വളരെ സിമ്പിളായ ഒരു ഷർട്ടാണ് താരം ധരിച്ചിരിക്കുന്നത്. പ്രായം റിവേഴ്സ് ഗിയറിൽ പോകുന്ന mammootty യുടെ കൂടുതൽ ചെറുപ്പമായ ചിത്രമാണ് ഇതും. കൈരളി TV സംഘടിപ്പിച്ച ഒരു അവാർഡ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ചുള്ളനായ mammootty. സിനിമയിൽ നിന്ന് കുറച്ചു കാലം അവധിയെടുത്ത് കുടുംബത്തോടൊപ്പം ചിലവഴിക്കുകയായിരുന്നു അദ്ദേഹം. ലണ്ടനിൽ വെച്ച് mammootty യും മകൻ ദുൽഖറുമൊത്തുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ പുതിയ ലുക്കിലുള്ള ഈ ചിത്രവും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.